മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് അനുസരണക്കേടിൻ്റെ ഫലം ആപത്ത്. ഒരു കാട്ടിൽ പിങ്കി തവളയും മുത്തശ്ശി തവളയും താമസിച്ചിരുന്നു. പിങ്കി തവള ഭയങ്കര വികൃതിയായിരുന്നു. മുതിർന്നവർ എന്തു പറഞ്ഞാലും അവൾ അനുസരിക്കാറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നല്ല മഴ പെയ്തു. പിങ്കി തവള മുറ്റത്തിറങ്ങി. ആ, എന്തു രസം മഴയത്ത് നൃത്തം ചെയ്യാൻ! ഇത് കണ്ട മുത്തശ്ശി അവളെ വഴക്ക് പറഞ്ഞു. ഇതൊന്നും കാര്യമാക്കാതെ വീണ്ടും മഴയത്ത് നൃത്തം ചെയ്തു. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് ഒരു നീർക്കോലി പാമ്പ് പാഞ്ഞെത്തി. ഒരു തരത്തിലാണ് ആ പാമ്പിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇത് കണ്ട മുത്തശ്ശി അവളോട് പറഞ്ഞു, മുതിർന്നവർ എന്തു പറഞ്ഞാലും അതനുസരിക്കണം. എപ്പോഴും ഇങ്ങനെ രക്ഷപ്പെടണമെന്നില്ല. കൂട്ടുകാരെ, നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മുടെ അപ്പനമ്മമാരെ അനുസരിക്കണം. അതുകൊണ്ട് ഓർക്കുക, സദൃശവാക്യം 1:8: മകനെ, അപ്പന്റെ പ്രബോധനം കേൾക്കുക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്. Thank you.